Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധികയെ കണ്ട കാര്യം ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്. ആകാംക്ഷയോടെയും സന്തോഷത്തോടെയും അത് കേട്ടു നിൽക്കുകയാണ് അമൃത. രാധികയെ കൂടെ കൂട്ടാത്തത് എന്താണെന്ന് അമൃത ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഒരു പക്ഷേ എൻ്റെ മകളാണ് അവൾ എന്നറിയുന്ന നിമിഷം തന്നെ അവൾ കൊല്ലപ്പെടും. അത് എനിക്ക് താങ്ങാൻ സാധിക്കില്ല. അവൾ എൻ്റെ മകളാണെന്ന് അവൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞാനൊരു പുതിയ മ്യൂസിക് സ്കൂൾ തുടങ്ങിയ കാര്യം പറഞ്ഞില്ലേ, അവിടുത്തെ ടീച്ചറാണ് അവൾ. അവൾക്കൊരു മേഡമുണ്ട്, പർദ്ദയിട്ട് നടക്കുന്ന ഒരു ഫിദ മേഡം. ദൈവം എനിക്ക് തന്ന വേഷമാണ് അത് എന്നും ശ്യാമ പറയുന്നു. പർദ്ദയ്ക്കിടയിലൂടെയുള്ള കാഴ്ചയിൽ ഞാൻ ഇന്നും അവളെ കാണുന്നുണ്ട്. ഫിദ മേഡത്തിനെ അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അമ്മയെ പോലെയാണ് അവൾ കാണുന്നത്. കുറച്ചു കാലം അവൾക്ക് മുന്നിൽ ഒളിച്ചു നിൽക്കേണ്ടി വരും. അല്ലെങ്കിലും കുഞ്ഞുങ്ങളും അമ്മമാരും തമ്മിലുള്ള ഒളിച്ചു കളി പതിവാണല്ലോ എന്നൊക്കെ ശ്യാമ പറഞ്ഞു. ഐശ്വര്യയും മാലിനിയും ഒരു കാരണവശാലും മോളെക്കുറിച്ച് അറിയാൻ പാടില്ല എന്ന് അമൃത പറഞ്ഞു. എനിക്ക് എന്ത് സന്തോഷമായെന്നറിയാമോ, എനിക്ക് മോളെ കാണാൻ പറ്റുമോ എന്ന് അമൃത ചോദിക്കുന്നു. പറ്റുമെന്ന് ശ്യാമയും പറയുന്നു. പറ്റേ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, അവിടെ ശ്യാമ വരില്ല, അവിടെ ഫിദ മാത്രമേ ഉണ്ടാകൂ എന്നും ശ്യാമ പറഞ്ഞു. അത് സാരമില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം. ഈ സ്കൂളിന്റെ കാര്യം ഐശ്വര്യയ്ക്ക് അറിയില്ലേ? എന്നിട്ട് ഇതുവരെ അവിടെ വന്നില്ലേ എന്നും അമൃത ചോദിച്ചു. ഞാൻ നിർബന്ധപൂർവം വിലക്കിയിരിക്കുകയാണ് എന്റെയും എൻ്റെ മകളുടെയും സെക്യൂരിറ്റിയെ നോക്കി. പിന്നെ കണക്കുകളല്ലാതെ കലയിൽ ഐശ്വര്യടുത്തേക്ക് വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. ഒരുപാ ഒരുപാട് കരഞ്ഞു, ഒരുപാട് അലഞ്ഞു. ഒടുവിൽ ഞാൻ ആഗ്രഹിച്ച സ്വർഗം എനിക്ക് മുന്നിൽ എത്തിച്ചു തന്നു. ഇനി നോക്കിക്കോ ശ്യാമയെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ എൻ്റെ മകളെ സംരക്ഷിക്കുന്ന ഒരു അമ്മയാണ്. ആ അമ്മയുടെ ചങ്കൂറ്റം ഞാൻ കാണിക്കണ്ടേ, കാണിക്കുമെന്ന് ശ്യാമ പറഞ്ഞു. ശേഷം കാണിക്കുന്നത് രാധികയുടെ അരികിൽ വരുണിന്റെ വീട്ടിൽ രാധിക ഇപ്പോൾ എല്ലാവർക്കും ഭക്ഷണം വിളമ്പാൻ തുടങ്ങുന്നുണ്ട്. പ്രിയങ്ക അവിടേക്ക് വരുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രിയങ്ക രാധികയോട് പറയുന്നുണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച്, ചേച്ചി എന്തായി കാണിക്കുന്നത്, അങ്ങോട്ട് മാറി നിൽക്കേ, ഞാൻ വിളമ്പി കൊടുക്കില്ലേ എല്ലാവർക്കും? ഉണ്ടാക്കാൻ അറിയെങ്കിൽ വിളമ്പാനും എനിക്കറിയാമെന്ന് പ്രിയങ്ക. ഇതൊന്നും വരുണിന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല. അങ്ങനെ പ്രിയങ്ക തന്നെ എല്ലാവർക്കും വിളമ്പിക്കൊടുത്തു. രാധിക വെള്ളം എടുത്തു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പ്രിയങ്ക പറയുന്നു, വേണ്ട വേണ്ട, വെള്ളവും ഞാൻ എടുത്ത് കൊടുത്തോളാമെന്ന്. പരാതിയില്ലാതെ പ്രിയങ്ക ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കുന്നു. രാധിക പ്രിയങ്ക കഴിക്കുകയെന്ന് പത്മിനി പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, വേണ്ടമ്മേ, ഇനിയിപ്പോൾ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ കഴിക്കുന്നുള്ളൂ. ഇതെന്താ മോളെ പുതിയൊരു പരിഷ്കാരമെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, പരിഷ്കാരത്തിലൊന്നും ഒരു കാര്യവുമില്ല, പ്രവൃത്തിയിലാണ് കാര്യം. മോളെ രാധികയെ, മോളിങ്ങനെ കാഴ്ചക്കാരിയായിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല, മോൾ ഇങ്ങോട്ടിരിക്കുന്ന മുത്തശ്ശി പറയുന്നുണ്ട്. മോൾ ഇവിടെ നിന്ന് കഴിക്കെന്ന് പറയുന്നു. മുത്തശ്ശി ഞങ്ങൾ ഒന്നിച്ച് കഴിച്ചോളാമെന്ന് പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശി രാധികയോട് ഇരിക്കാനായി പറയുന്നു. വരുണിന്റെ തൊട്ടരികിലിരിക്കാനായി ചേറ് നീട്ടിക്കൊടുക്കുകയാണ് വരുൺ. അങ്ങനെ വരുണിന്റെ തൊട്ടരികിലിരിക്കുകയാണ് രാധിക. പ്രിയങ്കയോട് രാധികയ്ക്കും വിളമ്പിക്കൊടുക്കാനായി പറയുകയാണ് മുത്തശ്ശി.
ഇപ്പോഴാണ് വരുണിനെ കുറച്ച് സമാധാനമാകുന്നത്. ഒരു താല്പര്യമില്ലാതെ പ്രിയങ്ക രാധികയ്ക്ക് വിളമ്പിക്കൊടുക്കുന്നു. അതിനിടയിൽ വരുൺ രാധികയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ രാധിക കൈയെടുത്ത് മാറ്റി. ഭക്ഷണം നന്നായിട്ടുണ്ട് അല്ലേ ചേച്ചി എന്ന് ഉർവശി പറയുന്നു. പിന്നെ ഞാൻ അടുക്കളയിൽ നിന്ന് സ്വാദ് നോക്കിയിരുന്നു എന്ന് പത്മിനി. ചില ആളുകളുണ്ടല്ലോ, എത്ര കഴിവുണ്ടെങ്കിലും പുറത്ത് മനസ്സിലാകില്ല. അതുപോലെയാണ് പ്രിയങ്ക മോളുടെ കാര്യം. ഞാൻ കരുതിയത് അടുക്കളയുമായി പ്രിയങ്ക മോൾക്ക് അത്രയധികം ഒരു ബന്ധവുമില്ലെന്നാണ്. ഇതിപ്പോ ഞെട്ടിച്ച് കളഞ്ഞല്ലോ എന്ന് പരമശിവൻ പറയുന്നുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ഉണ്ട് എന്നും പറയുന്നുണ്ട് പ്രിയങ്ക. ഇതൊരു സ്പെഷ്യൽ ഹൽവയാണ്, എല്ലാവരും കഴിച്ചു നോക്കിയെന്ന് പറഞ്ഞ് എല്ലാവർക്കും കൊടുക്കുകയാണ് പ്രിയങ്ക. എന്നിട്ട് എല്ലാവരും പറയേ എങ്ങനെയുണ്ടെന്ന്. ഇത് എന്റെ മുത്തശ്ശി പഠിപ്പിച്ചതാണ്, എങ്ങനെയുണ്ട് അച്ഛാ എന്ന് ചോദിക്കുന്നുണ്ട്. ഗംഭീരമെന്ന് പരമേശ്വരൻ. എങ്ങനെയുണ്ട് വരുൺ എന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, എനിക്കതിൽ സംശയമില്ല, ഇത് ഉണ്ടാക്കിയ ആളുടെ കൈയും മനസ്സും പരിശുദ്ധമാണ്. മോളെ പ്രിയങ്കയെ രണ്ട് ദിവസം കഴിയുമ്പോൾ ചെറിയമ്മയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ വരും, അപ്പം മോള് ഇതൊന്ന് ഉണ്ടാക്കണമേ എന്ന് പറയുകയാണ് ഉർവശി. ഉണ്ടാക്കാമെന്ന് പ്രിയങ്ക. എന്തായാലും ഇത്ര വിശേഷപ്പെട്ട ഹൽവ ആയതുകൊണ്ട് ഇത് ഉണ്ടാക്കുന്ന വിധം നമ്മൾ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. പ്രിയങ്ക ആകെ പെട്ടുപോവുകയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുന്നു. പെട്ടു നിൽക്കുകയാണ് പ്രിയങ്ക. മുത്തശ്ശി പറഞ്ഞത് കേട്ടില്ലേ, അടുപ്പിൽ തീ ഊരുന്നത് മുതലുള്ള കാര്യമൊന്നും പറയണ്ട, ഇതിൽ എന്തൊക്കെ ചേർക്കണം, ഇതിന്റെ അളവ് എത്രയാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന് പറയുന്നുണ്ട് വരുൺ. മുത്തശ്ശി ഇപ്പോൾ പ്രിയങ്കയോട് പറയുന്നു, നീ എന്താടി കരുതിയത്, ഈ വീട്ടിലുള്ളവരെല്ലാം കണ്ണുപൊട്ടന്മാരാണെന്നോ? അടുക്കളയിൽ രാധിക പാചകം ചെയ്യുന്നതും നീ വീഡിയോ കണ്ടിരിക്കുന്നതും പല പ്രാവശ്യം ഞാൻ കണ്ടതാണ്. പക്ഷേ ഞാനും പത്മിനിയും അകത്തേക്ക് വന്നപ്പോൾ നേരെ മറിച്ചാണെന്ന് നീ അങ്ങ് തെളിയിച്ചു. അതുകൊണ്ട് എന്താ നിനക്കുള്ള നേട്ടം? രാധിക ചെയ്യുന്നത് നോക്കി വല്ലതും പഠിക്കാൻ ശ്രമിച്ചുകൂടായിരുന്നോ? പ്രിയങ്ക പറയുന്നു, ശരി, ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എനിക്കൊന്നും അറിയത്തുമില്ല. എല്ലാവരും ചേച്ചിയെ പുകഴ്ത്തിക്കോ, ചേച്ചിയെ സന്തോഷിപ്പിക്കാനാണല്ലോ എല്ലാവർക്കും ഇഷ്ടം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് പ്രിയങ്ക. അമ്മയെ വെറുതെ അവളെ വേദനിപ്പിക്കണ്ടായിരുന്നു എന്ന് പരമേശ്വരൻ പറയുന്നുണ്ട്. ഇതിപ്പോ അർഹതയില്ലാത്ത വേദന ചോദിച്ചു വാങ്ങിയതല്ലേ എന്ന് മുത്തശ്ശി. എല്ലാ പ്രശംസയും ഇവൾ ഒരാൾക്കാണ്. അടുപ്പ് അടുക്കളയുടെ കാര്യമായാലും കുടുംബത്തിന്റെയും ഗൃഹത്തിന്റെയും കാര്യമായാലും ഐശ്വര്യം തന്നെയാണ് രാധിക മോളെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നുണ്ട്. ഉർവശിയും കൽപ്പനയും വീടിന്റെ ഉമ്മറത്ത് നിൽക്കുകയാണ്. ഇതെന്താ ചെറിയമ്മേ ക്ഷേത്രത്തിന്റെ കാര്യമൊക്കെ പറയുന്നത് എന്ന് പറയുന്നു. എനിക്കൊന്നും അറിയില്ല, പ്രിയങ്കയുടെ മുത്തശ്ശിക്ക് എന്തോ നേർച്ചയുണ്ടെന്നോ വരുണും പ്രിയങ്കയും കൂടി അത് പോയി ചെയ്യണമെന്നോ എന്തൊക്കെയോ പറയുന്നത് കേട്ടു എന്ന് ഉർവശി പറയുന്നുണ്ട്. പ്രിയങ്കയും വരുണും അവിടേക്ക് വന്നു. കൽപ്പന പത്മിനി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് വരുണിനോട്, വരുൺ നിങ്ങൾ മൂന്നുപേരും കൂടി പോകുന്നു എന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് രാധികമോൾ എവിടെയെന്ന് ചോദിക്കുന്നു. രാധികയും അവിടേക്ക് വന്നു. ഞാൻ റെഡിയായി അമ്മയെന്ന് പറയുന്നു. പ്രിയങ്കയെ നിങ്ങൾ മുരുകന്റെ ക്ഷേത്രത്തിലേക്കാണോ പോകുന്നത് എന്ന് കൽപ്പന ചോദിക്കുന്നുണ്ട്. അല്ല എന്ന് പ്രിയങ്ക. അല്ല, മുരുകന്റെ ഇരുവശത്തും വള്ളിയും ദേവയാനിയും നിൽക്കുന്നത് കണ്ടോണ്ട് ചോദിച്ചതാണ് എന്ന് ഒരു പരിഹാസ രൂപത്തിൽ പറയുകയാണ് കൽപ്പന. കൽപ്പന എന്താ ഇത് എന്ന് പത്മിനി. അവരൊരു നല്ല കാര്യത്തിന് പോവുകയല്ലേ, ഈ സമയത്താണോ മുനവച്ചുള്ള സംസാരമെന്നും അതൊന്നും വേണ്ട എന്നും കൽപ്പ പത്മിനി പറഞ്ഞു. സ്വന്തം വീട്ടിലാണെങ്കിൽ ഇങ്ങനെ തമാശ പറയുമോ, നിങ്ങൾ പോയിട്ട് വാ മക്കളെ എന്ന് പറയുകയാണ് പത്മിനി.
വരുൺ ഇപ്പോൾ കൽപ്പനയോട് പറയുന്നു, പേടിക്കണ്ട, എനിക്ക് ഒരൊറ്റ പത്നിയുള്ളൂ, അതെപ്പോഴും അങ്ങനെയായിരിക്കുമെന്ന് രാധികയെ നോക്കി പറയുകയാണ് വരുൺ. ദേഷ്യത്തോടെ പ്രിയങ്കയെ വരുൺ നോക്കുകയും ചെയ്യുന്നു. കാറിൽ കയറാൻ തുടങ്ങിയപ്പോൾ പ്രിയങ്ക ഓടി വന്ന് മുൻസീറ്റിലിരിക്കുന്നുണ്ട്, രാധിക പിൻസീറ്റിലും. അങ്ങനെ ഇപ്പോൾ അവരവിടുന്ന് പോകുന്നു. പോയി കഴിഞ്ഞതിന് ശേഷം കൽപ്പന ഉർവശിയോട് പറയുന്നു, എന്റെ വായിന്ന് അറിയാതെ വന്നതല്ല, ഏ ചെറിയമ്മ നോക്കിക്കോ, ഈ രണ്ടാളെയും ചേർത്ത് പിടിച്ചോണ്ടുള്ള പോക്ക് നാശത്തിലേക്കാണ്. ഇതേ സമയം ക്ഷേത്രത്തിൽ മുത്തശ്ശിയാണെങ്കിൽ താലി പൂജിക്കാനായി കൊടുക്കുന്നു. ജോത്സ്യൻ എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെയൊരു ചടങ്ങ് ഈ ക്ഷേത്രത്തിൽ ഇന്നേ വരെ നടന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ദക്ഷിണയും കൊടുക്കുന്നുണ്ട്. ഇത് ദക്ഷിണയായി സ്വീകരിച്ച് ഈ കർമ്മം നടത്തി തരണം, അല്ലെങ്കിൽ ആ കുട്ടികളെ ബാധിച്ചിരിക്കുന്ന പാപം അവസാനിക്കില്ല എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. കുട്ടികൾ നല്ല മനസ്സോടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുമല്ലോ അല്ലേ എന്ന് അദ്ദേഹം തിരുമേനി. അത് ഞാൻ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചോളാം എന്ന് മുത്തശ്ശിയും, എങ്കിൽ പിന്നെ ഞാൻ താലി പൂജിച്ചോണ്ട് വരട്ടെ എന്ന് തിരുമേനിയും പറയുന്നു. ഇതേ സമയം വരുണും പ്രിയങ്കയും രാധികയും അവിടേക്ക് വരുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന് ഈ ക്ഷേത്രത്തിന് എന്താണ് ഇത്ര പ്രത്യേകത, കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ എന്ന് വരുൺ ചോദിക്കുന്നു. വലിയ ശക്തിയുള്ള ക്ഷേത്രമാണെന്നാ മുത്തശ്ശി പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രിയങ്ക മുന്നേ നടന്നു. തൊട്ട് പിന്നാലെ രാധികയും വരുണും പോകുന്നു. മുത്തശ്ശിയെ കണ്ട സന്തോഷത്തോടെ പ്രിയങ്ക മുത്തശ്ശിയുടെ അരികിലേക്ക് പോകുന്നു. എടോ, മുത്തശ്ശി നിർബന്ധിച്ചപ്പോൾ ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ തയ്യാറായത് എന്താണെന്നറിയാമോ? ഏത് ദൈവങ്ങളുടെ മുന്നിലും തൊഴാൻ എനിക്കിഷ്ടമാണ്. തന്നെ എന്റെ സ്വന്തമായി തരണേ എന്ന് പ്രാർത്ഥിക്കാൻ എന്ന് രാധികയോട് വരുൺ പറയുന്നു. പെട്ടെന്ന് രാധികയും അവരുടെ അടുത്തേക്ക് പോയി. എന്തായാലും മുത്തശ്ശിയുടെ വാക്ക് മോൻ പാലിച്ചല്ലോ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ചതല്ല, പക്ഷെ എന്റെ ആഗ്രഹങ്ങൾ ചിലർക്ക് മനസ്സിലാകുന്നില്ല, അതാണ് പ്രശ്നമെന്ന് വരുൺ. മക്കൾ തൊഴുത് പ്രദക്ഷിണം വെച്ചിട്ട് വാ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. അങ്ങനെ മൂന്ന് പേരും തൊഴുത് പ്രദക്ഷിണം വെക്കാനായി പോകുന്നു. അതിനിടയിൽ രാധികയെ വരുൺ ഞോണ്ടയും തൊടുകയും ഒക്കെ ചെയ്യുന്നു. പ്രിയങ്ക മുന്നേ നടക്കുമ്പോൾ പെട്ടെന്ന് തന്നെ രാധിക വീഴാൻ പോയപ്പോൾ രാധികയെ പിടിക്കുകയാണ് വരുൺ. ഇത് പ്രിയങ്ക കാണുകയും പ്രിയങ്ക പെട്ടെന്ന് രാധികയെ മാറ്റി നിർത്തുകയും ചെയ്യുന്നുണ്ട്. പരിചയമില്ലാത്ത സ്ഥലമല്ലേ അതാ എന്ന് വരുൺ പറയുന്നു. തുടർന്ന് ഇപ്പോൾ മൂന്ന് പേരും തൊഴുതു നിൽക്കുന്നുണ്ട്. പ്രിയങ്ക മുന്നേ തൊഴുതിട്ട് പോകുന്നു. തൊട്ടു പിന്നാലെ രാധികയും വരുണും പോയി. പ്രിയങ്ക രാധികയെ ഒട്ടിയൊട്ടി നിൽക്കുകയാണ് വരുൺ. മുത്തശ്ശി വരുണിനോട് പറയുന്നു, വരുണും പ്രിയങ്കയും മുത്തശ്ശിക്ക് വേണ്ടി ഒരു ചടങ്ങ് ചെയ്യാനുണ്ട്. അതെന്താണെന്ന് വരുൺ ചോദിക്കുന്നു. തിരുമേനി വരട്ടെ, അദ്ദേഹം പറയുന്നത് എന്റെ മക്കൾ അനുസരിച്ചാൽ മതിയെന്ന് മുത്തശ്ശി. തിരുമേനി വന്ന് പ്രസാദം കൊടുക്കുന്നുണ്ട്. ഈ താലി ആ ആളുടെ കയ്യിൽ കൊടുത്തേക്കാൻ പറയുന്നുണ്ട് തിരുമേനി. ഇതാ മോനെ പിടിക്കുക എന്ന് പറയുന്നുണ്ട് വരുണിനോട് മുത്തശ്ശി. അങ്ങനെ വരുൺ അത് വാങ്ങിച്ചു. ഇനി ഉണ്ടായിപ്പോയ പാക പാവങ്ങൾ പൊറുക്കണേ എന്ന് പ്രാർത്ഥിച്ച് ആ താലി ചാർത്തിക്കോളൂ എന്ന് തിരുമേനി പറയുമ്പോൾ വരുൺ ചോദിക്കുന്നു, താലിയോ എന്തിനെന്ന്? അത് മോനെ, നിങ്ങളുടെ വിവാഹം നട നടന്ന മുഹൂർത്തത്തിലൊരു ചെറിയ കുഴപ്പമുണ്ടായിരുന്നു. അതിപ്പോ പരിഹരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഭാവി ജീവിതത്തിന് അത് കുഴപ്പമാണ്. ജോത്സ്യൻ പറഞ്ഞ പരിഹാരമാണ്. മോൻ പ്രിയങ്കയുടെ കഴുത്തിൽ ആ താലിയങ്ങ് കെട്ടിയേക്ക് എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. ഇതിനാണോ മുത്തശ്ശി വിളിച്ചത്? അല്ല, ഇത് ആരുടെ ആവശ്യമാണ്? മുത്തശ്ശിയുടേതാണോ അതോ പ്രിയങ്കയുടേതാണോ എന്ന് വരുൺ. ആരുടെ ആവശ്യമായാലെന്താ, ദോഷം തീരാൻ വേണ്ടിയിട്ടല്ലേ പറയുന്നത്. ഇനിയിപ്പോൾ എതിർപ്പൊന്നും പറയാൻ നിൽക്കേണ്ട, ആ താലി ഇവളുടെ കഴുത്തിൽ കെട്ടിക്കോളൂ എന്ന് മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നു, ഞാൻ താലി കെട്ടി ആളുടെ കഴുത്തിൽ അത് കെട്ടാം. എനിക്കിനി ഒരു താലികെട്ടിന്റെ ആവശ്യമില്ല. ഞാൻ കെട്ടിയ താലിയുടെ പവിത്രത ഞാൻ സൂക്ഷിക്കുമെന്നും വരുൺ പറയുന്നുണ്ട്. അതിനെതിരെ വരുന്നത് എന്താണെങ്കിലും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ആ താലി വലിച്ചെറിയുകയാണ് വരുൺ. ഇനി എങ്ങനെ ഇനി എന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വിളിക്കാൻ നിൽക്കേണ്ട, ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരില്ല എന്നും വരുൺ പറയുന്നു. എന്നിട്ട് വരുൺ അവിടെ നിന്ന് പോകുന്നു. മോന് മോളിവിടെ പ്രാർത്ഥിച്ചു നിൽക്ക്, അവനെ ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരാമെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. എന്താണ് ഇവിടെ നോക്കി നിൽക്കുന്നത്, വാ എന്റെ കൂടെ എന്ന് പറഞ്ഞ് രാധികയും കൂട്ടിയാണ് മുത്തശ്ശിയുടെ പോക്ക്. പ്രിയങ്കയെ അവിടെ നിർത്തിയിട്ട് പ്രിയങ്കയാണെങ്കിൽ ദേഷ്യത്തോടെ നിൽക്കുന്നു. കാറിന്റെ അരികിലേക്ക് പോയിരിക്കുകയാണ് വരുൺ. വരുണും ദേഷ്യത്തിലാണ്. മുത്തശ്ശി ഇപ്പോൾ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, മോനെ മുത്തശ്ശി പറയുന്നതൊന്ന് കേക്ക്. വേണ്ട മുത്തശ്ശി, എന്താണ് എന്നെ കുറിച്ച് കരുതിയിരിക്കുന്നത്? എന്നെ ചതിക്കാൻ ഒരാൾ തീരുമാനിച്ചാൽ അത് തിരിച്ചറിയാനുള്ള ശേഷി എനിക്കില്ലെന്നോ? ഈ പരിഹാര പൂജയുടെ അർത്ഥം എനിക്ക് മനസ്സിലായില്ലെന്നോ? ഞാൻ താലികെട്ടിയ പെണ്ണാണെന്ന് മുത്തശ്ശിക്ക് നന്നായിട്ടറിയാം. അത് ഇവളാണ് ഈ നിൽക്കുന്ന രാധിക. അങ്ങനെ രാധികയെ ചേർത്ത് പിടിച്ച് പറയുകയാണ് വരുൺ, ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. അന്ന് കല്യാണ മണ്ഡപത്തിൽ നടന്ന ചതിയുടെ ഉത്തരവാദിത്തം മുഴുവനും മുത്തശ്ശിക്കല്ലാതെ വേറെ ഒറ്റ ആൾക്കുമില്ല. ഈ വാശിക്ക് ഞാൻ എന്താണോ ചെയ്യേണ്ടത് നിങ്ങളും മുത്തശ്ശിയും കാണുകെ പ്രിയങ്കയും കാണുകെ. ഒരിക്കൽ കൂടി ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടും. താലി കെട്ടി എന്നുള്ള ഉറപ്പല്ലേ വേണ്ടത്? അപ്പോ മുൻപ് ചാർത്തിയ മുൻപ് താലി കെട്ടിയ ആളുടെ കഴുത്തിലല്ലേ ഇനി വീണ്ടും കെട്ടേണ്ടത്? താൻ വാ എന്ന് പറഞ്ഞ് രാധികയും കൂട്ടി പോകാൻ തുടങ്ങുകയാണ് വരുൺ. പെട്ടെന്ന് തന്നെ മുത്തശ്ശി രാധികയുടെ കയ്യിൽ പിടിച്ചു. കൂടെ പോകുന്നുണ്ടല്ലോ നീ, ആ നിൽക്കേണ്ട ആ നിൽ ആ നടയിൽ നിൽക്കേണ്ട നിന്റെ അനുജത്തി എന്താ ചെയ്യേണ്ടത്? ഇവിടുത്തെ ബലിക്കല്ലിൽ ബലി കൊടുക്കാൻ പറയട്ടെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ രാധിക ആ കൈ വിടുകയാണ്. എന്തോ വലിയ ചതി നടന്നു എന്ന് നീ വലിയ വായിൽ വിളിച്ചു പറയുന്നുണ്ടല്ലോ. എന്താണ് ചതി? നിന്റെ വീട്ടുകാരല്ലേ പ്രിയങ്കയെ പെണ്ണ് കാണാനായി വന്നത്? നിന്റെ വീട്ടുകാരല്ലേ അവരെ അവളെ മൈലാഞ്ചി അണിയിച്ചതും മഞ്ഞൾ കല്യാണം നടത്തിയതും? എന്നിട്ട് ഞങ്ങളാണോ ചതിച്ചത്? നിന്റെ വീട്ടുകാര് നിന്നെ ചതിച്ചതിന് ഞങ്ങൾ എന്ത് പിഴച്ചു? ഞങ്ങളെ പെൺകുട്ടി എന്ത് പിഴച്ചു എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നു, അത് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയത്, അത് നിങ്ങൾക്കും അറിയാം. ഞാൻ സ്നേഹിച്ചത് പ്രിയങ്കയല്ല എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, കല്യാണത്തിന് മുന്നേ പലർക്കും പലരോടും പ്രേമം തോന്നും. പക്ഷേ കല്യാണം കഴിഞ്ഞാൽ അത് ആരും മനസ്സിൽ കൊണ്ട് നടക്കാറില്ല. അന്തസ്സുള്ള ആരും അത് ചെയ്യില്ല. പ്രിയങ്ക മോൾക്ക് തെറ്റിപ്പറ്റി കാണും, പക്ഷേ അത് തിരുത്താൻ അവളിപ്പോൾ തയ്യാറാണ്. പറഞ്ഞു കൊടുക്കടി അങ്ങോട്ട് എന്ന് രാധികയോടും പറയുകയാണ് മുത്തശ്ശി. അങ്ങനെ രാധിക പറയുന്നു, വരുൺ ഇപ്പോൾ സത്യസന്ധമായിട്ട് പ്രിയങ്ക വരുണിനെ സ്നേഹിക്കുന്നുണ്ട്. ഇനി ഈ ക്ഷേത്രനടയിൽ വെച്ച് എന്തെങ്കിലും കണക്ക് പറയാനോ അതിന്റെ പേരിൽ എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കാൻ ആർക്കെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഞാനെല്ലാം അവസാനിപ്പിക്കും. എന്റെ ജീവിതം വെച്ചാണ് നിങ്ങൾ എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വണ്ടിയിൽ കയറാൻ പറയുന്നു, നമുക്ക് തിരിച്ചു പോകാമെന്നും പറയുന്നു. എനിക്കൊരാളുടെയും ഭ്രാന്ത് കണ്ടു നിൽക്കാൻ സമയമില്ല, കയറാനാ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് പ്രിയങ്കയോടും രാധികയോടും. അങ്ങനെ രണ്ടുപേരും ഇപ്പോൾ കാറിലേക്ക് കയറുന്നു. വരുണും കയറുന്നുണ്ട്. നിരാശയോടെ നിൽക്കുകയാണ് മുത്തശ്ശി. മുത്തശ്ശിയോട് വരുൺ പറയുന്നു, മൂത്ത് നരച്ചില്ലേ, മനസ്സിലെ ദുഷ്ടബുദ്ധി മാറ്റി വെച്ചിട്ട് മനുഷ്യരെ പോലെ ചിന്തിക്കാൻ നോക്ക്. ആർത്തി അവസാനിപ്പിച്ച് ആത്മാർത്ഥതയോടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചിന്തിച്ചാൽ നിങ്ങളുടെ തലയിൽ വെളിച്ചം വരും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും സ്നേഹിക്കുന്നവരുടെ വേദന എന്താണെന്ന്. അത്രയും വരുൺ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോയത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.